നൂറ് ഗ്രാം മൈദ, ഒരു കാൽ ടീസ്പൂൺ എള്ള്, കാൽ ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു പ മഞ്ഞൾപ്പൊടി, ലേശം ഒരു നുള്ളുപ്പ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത മാവിലാണ് ഞാൻ ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോണത്. എള്ള് ഞാൻ പറഞ്ഞിട്ട് മാവിലേക്ക് മുക്കിയെടുക്കണുണ്ട്. നമ്മളുടെ ഈ എള്ളൊക്കെ ഇതുമേക്ക് ആവണം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കിടക്കരുത് കേട്ടോ, അടുത്ത് തന്നെ ഇങ്ങനെ കിടക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാ ബജികളും ഉണ്ടാക്കണേക്കാളും ഈ ബ്രെഡ് പൊരിക്കുന്നത് നല്ല ടേസ്റ്റ്. ഇങ്ങനെ ഉണ്ട് കണ്ട ബ്രെഡ് പൊരിക്കണതാണ് കാണുന്നത്. അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.